ഹലോ പ്രിയമുള്ളവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം നൂറ്റി ഇരുപത്തിയെട്ട്. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ രണ്ട് സാമുവേൽ അധ്യായം പത്ത്, ഒന്ന് ദിനവൃത്താന്തം അധ്യായം പതിമൂന്ന്, സങ്കീർത്തനങ്ങൾ മുപ്പത്തിയൊന്ന്. ദാവീദ് ശത്രു രാജ്യങ്ങളെ പരാജയപ്പെടുത്തുന്നത് സാമുവേലിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നു. ദിനവൃത്താന്ത പുസ്തകത്തിൽ നമുക്ക് നേരത്തെ വായിച്ച് പരിചയമുള്ള ഭാഗമാണ്. വാഗ്ദാന പേടകം തിരികെ കൊണ്ടുവരാൻ ദാവീദ് പുറപ്പെടുകയും ചെയ്യുന്നു. ഇന്ന് വായിക്കുന്ന മുപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്, ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഓർമ്മകളുമുണ്ട്. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് P O C മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനമാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് സാമുവേൽ അധ്യായം പത്ത്. ആരാം അമ്മോന്യ സഖ്യത്തിന് തോൽവി. ഇവയ്ക്ക് ശേഷം അമ്മോന്യരുടെ രാജാവ് മരിച്ചപ്പോൾ തൽസ്ഥാനത്ത് അവൻ്റെ മകൻ ഹാനൂൻ രാജാവായി. അപ്പോൾ ദാവീദ് പറഞ്ഞു, നാഹാഷ് എന്നോട് കാരുണ്യം കാണിച്ചതുപോലെ അവൻ്റെ മകൻ ഹാനൂനോട് ഞാനും കാരുണ്യം കാണിക്കും. തുടർന്ന് ദാവീദ് തൻ്റെ ദാസന്മാർ വഴി അവൻ്റെ പിതാവിനെ പ്രതി അവനെ സമാശ്വസിപ്പിക്കാൻ ആളയച്ചു. ദാവീദിൻ്റെ ദാസന്മാർ അമ്മോന്യരുടെ ദേശത്ത് എത്തി. എന്നാൽ അമ്മോന്യ പ്രഭുക്കന്മാർ തങ്ങളുടെ യജമാനനായ ഹാനൂനോട് ചോദിച്ചു, ദാവീദ് നിനക്ക് സമാശ്വാസകരെ അയച്ചതുകൊണ്ട് നിന്റെ ദൃഷ്ടികളിൽ അവൻ നിന്റെ പിതാവിനെ ബഹുമാനിക്കുകയാണോ? നഗരം നിരീക്ഷിക്കാനും അതൊറ്റുനോക്കാനും അതിനെ നശിപ്പിക്കാനുമല്ലേ ദാവീദ് തൻ്റെ ദാസന്മാരെ നിന്റെ പക്കലേക്ക് അയച്ചിരിക്കുന്നത്? ഹാനൂൻ ദാവീദിൻ്റെ ഭൃത്യന്മാരെ സ്വീകരിച്ച് അവരുടെ താടിയുടെ പകുതി ക്ഷൗരം ചെയ്യിച്ചും അവരുടെ മേൽവസ്ത്രങ്ങൾ നടുവേ നിതംബം വരെ കീറിയും വിട്ടയച്ചു. ദാവീദിന് വാർത്ത കിട്ടിയപ്പോൾ അവരെ കണ്ടുമുട്ടാൻ അവൻ ആളയച്ചു. കാരണം ആ ആളുകൾ അത്യന്തം അപമാനിതരായിരുന്നു. നിങ്ങളുടെ താടി വളരും വരെ ജെറീക്കോയിൽ താമസിച്ചിട്ട് നിങ്ങൾ മടങ്ങി വന്നാൽ മതിയെന്ന് രാജാവ് പറഞ്ഞു. തങ്ങൾ ദാവീദിനാൽ വെറുക്കപ്പെട്ടവരായി എന്ന് അമ്മോന്യർ കണ്ടു. ബേത്ത്റഹോബിലെയും സോബായിലെയും ആരാംകാരിലെ ഇരുപതിനായിരം കാലാൽപ്പടയെയും ആയിരം പേരുമായി മാക്കാ രാജാവിനെയും പന്തീരായിരം പേരുമായി ഈഷ്തോബിനെയും അമ്മോന്യരാളയച്ച് കൂലിക്കെടുത്തു. ദാവീദ് അത് കേട്ടപ്പോൾ യോവാബിനെയും വീരന്മാരുടെ സകല സൈന്യത്തെയും അയച്ചു.
അമ്മോന്യർ പുറപ്പെട്ട് നഗരവാതിൽക്കൽ യുദ്ധരംഗം ഒരുക്കി. അറാം സോബായും റഹോബും ഈഷ്തോബും മാക്കായും വേറിട്ട് വയലിലായിരുന്നു. തൻ്റെ നേർക്ക് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും യുദ്ധമുഖമുണ്ടെന്ന് കണ്ടപ്പോൾ യോവാബ് ഇസ്രായേലിലെ പ്രഗത്ഭരായ സകലരിലും നിന്ന് ആളുകളെ തിരഞ്ഞെടുത്ത് ആരാമിനെ നേരിടാനായി അണിനിരത്തി. ശേഷിച്ച ജനത്തെ അവൻ തൻ്റെ സഹോദരൻ അബിഷായിയുടെ കയ്യിലേൽപ്പിച്ചു. അവൻ അമ്മോന്യരെ നേരിടാൻ തയ്യാറെടുത്തു. അവൻ പറഞ്ഞു, ആരാംകാർ എന്നെക്കാൾ പ്രബലമായാൽ നീ എനിക്ക് സഹായമാകണം. അമ്മോന്യരാണ് നിന്നെക്കാൾ പ്രബലരാകുന്നതെങ്കിൽ നിന്നെ സഹായിക്കാൻ ഞാൻ വരുന്നതായിരിക്കും. നീ ശക്തനായിരിക്കുക. നമ്മുടെ ജനത്തിനു വേണ്ടിയും നമ്മുടെ ദൈവത്തിൻ്റെ നഗരങ്ങൾക്ക് വേണ്ടിയും നമുക്ക് ധൈര്യം പ്രകടമാക്കാം. കർത്താവിൻ്റെ ദൃഷ്ടികളിൽ നല്ലത് അവിടുന്ന് ചെയ്യട്ടെ. അങ്ങനെ യോവാബും അവൻ്റെ കൂടെയുള്ള ജനവും ആരാംകാർക്കെതിരെ യുദ്ധത്തിനടുത്തു വന്നു. അവൻ്റെ മുന്നിൽ നിന്ന് അവർ പലായനം ചെയ്തു. ആരാംകാർ തോറ്റോടുന്നത് കണ്ടപ്പോൾ അമ്മോന്യരും അബിഷായിയുടെ മുന്നിൽ നിന്നോടി നഗരത്തിലെത്തി. അമ്മോന്യരിൽ നിന്ന് പിന്തിരിഞ്ഞ് യോവാബ് ജെറുസലേമിലേക്ക് പോന്നു. ഇസ്രായേലിൻ്റെ മുമ്പിൽ തങ്ങൾ പരാജിതരായി എന്ന് കണ്ട് ആരാംകാർ ഒരുമിച്ചുകൂടി. ഹദദേസർ ആളയച്ച് നദിക്കപ്പുറത്തുള്ള ആരാംകാരെ വരുത്തി. അവർ ഹേലാമിലേക്ക് വന്നു. അവർക്ക് മുന്നിൽ ഹദദേസറിൻ്റെ സൈന്യാധിപനായ ഷോബെക് ഉണ്ടായിരുന്നു. ദാവീദിന് ഈ വാർത്ത നൽകപ്പെട്ടു. സകല ഇസ്രായേൽക്കാരെയും സംഘടിപ്പിച്ച് ദാവീദ് ജോർദാൻ കടന്ന് ഹേലാമിലെത്തി. അവനെ നേരിടാനായി ആരാംകാർ അണിനിരന്നു. അവർ അവനുമായി യുദ്ധം ചെയ്തു. ആരാംകാർ ഇസ്രായേലിൻ്റെ മുമ്പിൽ തോറ്റോടി. ദാവീദ് ആരാംകാരിൽ നിന്ന് എഴുന്നൂറ് തേരാളികളെയും നാൽപ്പതിനായിരം കുതിരപ്പടയാളികളെയും കൊന്നു. അവരുടെ സൈന്യാധിപനായ ഷോബക്കിനെ അവൻ പ്രഹരിച്ചു. അവൻ അവിടെ വച്ച് മരിച്ചു. ഇസ്രായേലിൻ്റെ മുമ്പിൽ തങ്ങൾ തോറ്റു എന്ന് കണ്ടപ്പോൾ ഹദദേസറിൻ്റെ സാമന്തരാജാക്കന്മാർ ഇസ്രായേൽക്കാരുമായി സമാധാന കരാറുണ്ടാക്കി അവർക്ക് ആശ്രിതരായി. അമ്മോന്യരെ ഒരിക്കൽ കൂടി സഹായിക്കാൻ ആരാംകാർ ഭയപ്പെട്ടു. ഒന്ന് ദിനവൃത്താന്തം അധ്യായം പതിമൂന്ന്. ഉടമ്പടി പേടകം ഓബദേദോമിൻ്റെ വീട്ടിൽ. ദാവീദ് സഹസ്രാധിപന്മാരോടും ശതാധിപന്മാരോടും എല്ലാ നേതാക്കന്മാരോടും ആലോചന നടത്തി. ദാവീദ് ഇസ്രായേൽ സംഘം മുഴുവനോടും പറഞ്ഞു, നിങ്ങൾക്കുചിതവും നമ്മുടെ ദൈവമായ കർത്താവിന് ഹിതകരവുമെങ്കിൽ നമുക്ക് ഇസ്രായേൽ ദേശത്തെങ്ങും ബാക്കിയുള്ള നമ്മുടെ സഹോദരന്മാരെയും അവരോടൊപ്പം അവരുടെ മേച്ചിൽ സ്ഥലങ്ങളോട് ചേർന്ന പട്ടണങ്ങളിൽ പാർക്കുന്ന പുരോഹിതന്മാരെയും ലേവായരെയും നമ്മുടെ അടുത്തൊരുമിച്ച് ചേരുന്നതിന് ആളയക്കുകയും നമ്മുടെ ദൈവത്തിൻ്റെ പേടകം നമ്മുടെ പക്കൽ തിരിച്ചെത്തിക്കുകയും ചെയ്യാം. കാരണം സാവൂളിൻ്റെ കാലത്ത് നാം അതിനെ പരിഗണിച്ചിരുന്നില്ല. ജനം മുഴുവൻ്റെയും ദൃഷ്ടികളിൽ ഇക്കാര്യം ശരിയെന്ന് തോന്നിയതിനാൽ അങ്ങനെ ചെയ്യാമെന്ന് സംഘം മുഴുവനും പറഞ്ഞു. ദൈവത്തിൻ്റെ പേടകം കിരിയാത്ത് യെയാറിമിൽ നിന്ന് കൊണ്ടുവരുന്നതിന് ഈജിപ്തിലെ ഷീഹോർ മുതൽ ഹമാത്ത് കവാടം വരെയുള്ള ഇസ്രായേൽ മുഴുവനെയും ദാവീദ് ഒരുമിച്ചുകൂട്ടി.
കെരൂബുകളിൽ വസിക്കുന്ന ദൈവമായ കർത്താവിൻ്റെ നാമം ധരിക്കുന്ന പേടകം അവിടെ നിന്നും എടുത്തുകൊണ്ടുവരുന്നതിന് ദാവീദും ഇസ്രായേൽ മുഴുവനും യൂദായിലെ കിരിയാത്ത് യെയാറിമിലേക്ക് ബാലായിലേക്ക് ചെന്നു. അവർ ദൈവത്തിൻ്റെ പേടകം അബിനാദാബിൻ്റെ വീട്ടിൽ നിന്ന് ഒരു പുതിയ വണ്ടിയിൽ കയറ്റി യാത്രയായി. ഉസായും അഹിയോവും വണ്ടി തെളിച്ചിരുന്നു. ദാവീദും ഇസ്രായേൽ മുഴുവനും കിന്നരം, വീണ, തപ്പ്, കൈത്താളം, കാഹളം എന്നിവ ഉപയോഗിച്ച് സർവശക്തിയോടും കൂടെ ദൈവസന്നിധിയിൽ ആനന്ദിച്ചാർത്തുപാടി. അവർ കീദോൻ കളത്തിലെത്തിയപ്പോൾ കാളയുടെ കാലിടറിയതിനാൽ പേടകം താങ്ങാൻ ഉസാ തൻ്റെ കൈനീട്ടി. കർത്താവിൻ്റെ കോപം ഉസായ്ക്കെതിരെ ജ്വലിച്ചു. പേടകത്തിനുമേൽ അവൻ കൈനീട്ടിയതിനാൽ അവിടുന്ന് അവനെ വധിച്ചു. ദൈവത്തിൻ്റെ മുമ്പിൽ അവിടെ അവൻ മരിച്ചു വീണു. ഉസായ്ക്കെതിരെ കർത്താവ് ശിക്ഷ നടത്തിയതിനാൽ ദാവീദ് കുപിതനായി. ആ സ്ഥലത്തെ അവൻ പേരസ് ഉസാ എന്ന് വിളിച്ചു. ഇന്നും അങ്ങനെ തന്നെ. ആ ദിവസം ദാവീദ് ദൈവത്തെ ഭയപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: ദൈവത്തിൻ്റെ പേടകം എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരാൻ എനിക്കെങ്ങനെ കഴിയും? അതുകൊണ്ട് ദാവീദ് പേടകം തൻ്റെ പക്കലേക്ക്, ദാവീദിൻ്റെ നഗരത്തിലേക്ക് കൊണ്ടുപോയില്ല. അവർ അതിനെ ഗിത്തുകാരനായ ഓബദേദോമിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചുവിട്ടു. ദൈവത്തിൻ്റെ പേടകം മൂന്ന് മാസം ഓബദേദോമിൻ്റെ കുടുംബത്തോടൊപ്പം അവൻ്റെ വീട്ടിലായിരുന്നു. കർത്താവ് ഓബദേദോമിൻ്റെ കുടുംബത്തെയും അവനുണ്ടായിരുന്ന സകലതിനെയും അനുഗ്രഹിച്ചു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയൊന്ന്. കർത്താവ് എൻ്റെ സങ്കേതം. ഗായക നേതാവിന് ദാവീദിൻ്റെ കീർത്തനം. കർത്താവേ, അങ്ങിൽ ഞാൻ അഭയം തേടുന്നു. ഞാൻ ഒരിക്കലും ലജ്ജിക്കാതിരിക്കട്ടെ. അങ്ങയുടെ നീതിയാൽ എന്നെ സുരക്ഷിതനാക്കണമേ. എൻ്റെ നേരെ അങ്ങയുടെ ചെവി ചായ്ച്ച് എന്നെ വേഗം മോചിപ്പിക്കണമേ. അങ്ങെനിക്ക് സങ്കേതമായ പാറയും എന്നെ രക്ഷിക്കുന്നതിനുള്ള സുരക്ഷക്കോട്ടയുമായി തീരണമേ. എന്തെന്നാൽ അങ്ങാണ് എൻ്റെ ശിലയും ദുർഗവും. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കുകയും കൂട്ടിക്കൊണ്ടുപോകുകയും ചെയ്യണമേ. എനിക്കായി ഒളിച്ചു വച്ചിരുന്ന വലയിൽ നിന്ന് എന്നെ പുറത്തെടുക്കണമേ. അങ്ങാണല്ലോ എൻ്റെ സങ്കേതം. അങ്ങയുടെ കയ്യിൽ എൻ്റെ പ്രാണനെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. കർത്താവെ, വിശ്വസ്തനായ ദൈവമേ, അങ്ങെന്നെ വിമോചിപ്പിച്ചിരിക്കുന്നു. വ്യർത്ഥ വിഗ്രഹങ്ങൾ സൂക്ഷിക്കുന്നവരെ ഞാൻ വെറുക്കുന്നു. ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ ആനന്ദിച്ച് സന്തോഷിക്കും. എന്തെന്നാൽ അങ്ങ് എൻ്റെ പീഡകൾ കണ്ടിരിക്കുന്നു. ക്ലേശങ്ങളിലായിരുന്ന എൻ്റെ ആത്മാവിനെ അങ്ങ് അറിഞ്ഞിരിക്കുന്നു. ശത്രുവിൻ്റെ കയ്യിൽ അങ്ങെന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. വിശാല സ്ഥലത്ത് എൻ്റെ കാലുകൾ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു. കർത്താവെ, ഞാൻ ക്ലേശിതനാകയാൽ എന്നിൽ കനിയണമേ. വ്യസനം കൊണ്ട് എൻ്റെ നയനവും ജീവനും ഉദരവും ക്ഷയിച്ചിരിക്കുന്നു. എന്തെന്നാൽ ആകുലതയിൽ എൻ്റെ ജീവനും നെടുവീർപ്പിൽ എൻ്റെ ആയുസ്സും അവസാനിക്കുന്നു. എൻ്റെ കുറ്റം കൊണ്ട് എൻ്റെ ശക്തി തളരുന്നു. എൻ്റെ അസ്ഥികൾ ക്ഷയിക്കുന്നു. എൻ്റെ എല്ലാ എതിരാളികൾക്കും ഞാൻ പരിഹാസപാത്രമായി. എൻ്റെ അയൽക്കാർക്ക് അതിലേറെയും. എൻ്റെ പരിചിതർക്കോ ഒരു ഭയഹേതുവും. തെരുവിൽ എന്നെ കാണുന്നവർ എന്നിൽ നിന്ന് ഓടിയകലുന്നു. മൃതനു തുല്യം ഞാൻ ഹൃദയത്തിൽ നിന്ന് വിസ്മൃതനായിരിക്കുന്നു. ഞാൻ ഉടഞ്ഞ പാത്രം പോലെയായി.
എന്തെന്നാൽ ചുറ്റും ഭീകരത എന്ന അനേകരുടെ മന്ത്രണം ഞാൻ കേൾക്കുന്നു. എനിക്കെതിരെ അവർ കൂടിയാലോചിക്കുമ്പോൾ എൻ്റെ ജീവനെടുക്കാനാണ് അവർ നിരൂപിക്കുന്നത്. കർത്താവെ, അങ്ങിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ പറയുന്നു, അങ്ങാണെൻ്റെ ദൈവം. എൻ്റെ ഭാഗധേയം അങ്ങയുടെ കയ്യിലാണ്. എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ പിന്തുടരുന്നവരിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. അങ്ങയുടെ ദാസൻ്റെ മേൽ അങ്ങയുടെ മുഖം പ്രകാശിപ്പിക്കണമേ. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. കർത്താവെ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നതിനാൽ ഞാൻ ലജ്ജിതനാകാതിരിക്കട്ടെ. ദുഷ്ടർ ലജ്ജിക്കട്ടെ, അവർ പാതാളത്തിൽ മൂകരാകട്ടെ. അഹന്തയോടും അവജ്ഞയോടും കൂടെ നീതിമാന്മാർക്കെതിരെ ധിക്കാരം സംസാരിക്കുന്ന കാപട്യത്തിൻ്റെ അധരങ്ങൾ മൂകമാകട്ടെ. അങ്ങയെ ഭയപ്പെടുന്നവർക്കായി അങ്ങ് ഒരുക്കി വച്ചിരിക്കുന്ന, അങ്ങിൽ അഭയം തേടുന്നവർക്കായി മനുഷ്യമക്കളുടെ മുമ്പിൽ അങ്ങ് പ്രവർത്തിക്കുന്ന അങ്ങയുടെ നന്മ എത്രയോ വലുതാണ്. മനുഷ്യരുടെ ഗൂഢാലോചനകളിൽ നിന്ന് അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മറയിൽ അങ്ങ് അവരെ ഒളിപ്പിക്കുന്നു. നാവുകളുടെ കലഹത്തിൽപ്പെടാതെ അങ്ങയുടെ കൂടാരത്തിൽ അങ്ങ് അവരെ മറയ്ക്കുന്നു. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എന്തെന്നാൽ ഉപരോധിക്കപ്പെട്ട നഗരത്തിൽ അവിടുന്ന് തൻ്റെ കാരുണ്യം എന്നോട് വിസ്മയകരമാക്കി. അങ്ങയുടെ ദൃഷ്ടികളിൽ നിന്ന് ഞാൻ നിഷ്കാസിതനായി എന്ന് എൻ്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞു. എന്നാൽ ഞാൻ അങ്ങയോട് കേണപേക്ഷിച്ചപ്പോൾ അങ്ങൻ്റെ യാചനകളുടെ സ്വരം കേട്ടു. കർത്താവിൻ്റെ എല്ലാ ഭക്തരുമേ, അവിടുത്തെ സ്നേഹിക്കുവിൻ. കർത്താവ് വിശ്വസ്തരെ കാത്ത് സൂക്ഷിക്കുന്നവനാണ്. ഗർവ് പ്രവർത്തിക്കുന്നവരോട് അവിടുന്ന് പൂർണ്ണമായി പകരം വീട്ടുന്നവനാണ്. കർത്താവിനെ കാത്തിരിക്കുന്ന നിങ്ങളെല്ലാവരും ശക്തി പ്രാപിക്കുവിൻ. നിങ്ങളുടെ ഹൃദയം ബലവത്തായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ദിവസത്തിലേക്ക് വചനവായനയെ കരുണയോടെ എത്തിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തിനും കർത്താവിൻ്റെ അനന്തമായ നന്മയ്ക്കും നന്ദി പറയാം. ഇന്നത്തെ വചനചിന്തകളിലേക്ക് കടക്കാം. അമ്മോന്യ രാജാവിനോട് ദാവീദ് ദയ കാണിക്കുന്നതായിരുന്നു സാമുവേലിൻ്റെ പുസ്തകത്തിലെ വചനഭാഗം. അമ്മോന്യരുടെ രാജാവ് മരിച്ചു, അവൻ്റെ മകൻ രാജാവായി എന്ന് കേട്ടപ്പോൾ അമ്മോന്യ രാജാവായിരുന്ന നാഹാഷ് ഒരിക്കൽ ദാവീദിനോട് കാരുണ്യം കാണിച്ചവനായിരുന്നു. ദാവീദ് അപ്പോൾ അവൻ്റെ മകനോട് ഞാൻ കാരുണ്യം കാണിക്കും എന്ന ഒരു സന്ദേശവുമായി തൻ്റെ പ്രതിനിധികളെ അനുശോചനമറിയിക്കാൻ രാജ്യത്തേക്ക് അയക്കുകയാണ്. എന്നാൽ അമ്മോന്യ രാജാവ് പ്രഭുക്കന്മാരുടെ ഉപദേശം സ്വീകരിച്ച് ദാവീദിൻ്റെ ഈ ദയാവായ്പ് കലർന്ന പെരുമാറ്റത്തെ തെറ്റിദ്ധരിച്ച് ദാവീദ് അയച്ച സേനാവ്യൂഹങ്ങളെ, ഭൃത്യന്മാരെ പിടിച്ച് അവരെ അപമാനിച്ച് പറഞ്ഞയക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ദാവീദിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തേത്, തനിക്ക് ഭീഷണിയാവാൻ സാധ്യതയുള്ള, തന്നെ ഉപദ്രവിക്കാൻ സാധ്യതയുള്ള ഒരു രാജാവിൻ്റെ രാജ്യത്തോട് ദാവീദ് കാണിക്കുന്ന ഒരു മാനുഷികമായ അനുകമ്പയും ദയയും. രാജാവ് തൻ്റെ ഭൃത്യന്മാരെ അപമാനിച്ചയച്ചു എന്ന് കേൾക്കുമ്പോൾ ദാവീദ് അപമാനിക്കപ്പെട്ട ഭൃത്യന്മാരോട് കാണിക്കുന്ന മാനുഷികമായ ഒരു കരുതൽ, അവരുടെ താടി വളരുന്നത് വരെ അവർ ജെറീക്കോയിൽ തന്നെ താമസിക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ സംരക്ഷിക്കുന്ന ദാവീദിൻ്റെ കരുതൽ. ഇത് ദാവീദിൻ്റെ ജീവിതത്തിലുടനീളം നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു.
എന്നാൽ താനീ കാണിക്കുന്ന നന്മ മറ്റുള്ളവർ തന്നോട് കാണിക്കുന്നില്ല എന്ന പരാതിയാണ് സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ചത്. മുപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ കണ്ടത്. ഇങ്ങനെ തൻ്റെ ഭൃത്യന്മാരെ അപമാനിച്ചയച്ച ആ അമ്മോന്യ രാജാവിനെതിരെ ആ അമ്മോന്യ രാജാവ് ആരാം രാജാവിൻ്റെ കൂട്ടുപിടിച്ച് യുദ്ധത്തിന് ഒരുമ്പെടുമ്പോൾ ആ രാജ്യത്തിനെതിരെ ദാവീദ് പുറപ്പെടുന്നതും അവരെ പരാജയപ്പെടുത്തുന്നതുമാണ് നമ്മൾ കണ്ട ആ വചനഭാഗത്തിൻ്റെ സാരാംശം. ഈ അധ്യായങ്ങളിൽ, പ്രത്യേകിച്ച് എട്ടാം അധ്യായത്തിലും പത്താം അധ്യായത്തിലും ദാവീദ് ചുറ്റുമുള്ള ശത്രു രാജ്യങ്ങളെ എല്ലാം പരാജയപ്പെടുത്തുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാവുന്നു. ദൈവം ഓരോ യുദ്ധത്തിലും ദാവീദിനെ സഹായിക്കുന്നു. അങ്ങനെ ദാവീദ് അജയ്യനായി മാറുകയും വിശാലമായ ഇസ്രായേലിനെ മുഴുവൻ ഒറ്റ രാജ്യമായി ഏകോപിപ്പിച്ച് ജെറുസലേം എന്ന ആ തലസ്ഥാന നഗരിയിൽ ഭരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്ന രാജ്യം അതിൻ്റെ ഏറ്റവും സുസ്ഥിതിയും ഐശ്വര്യവും നിറഞ്ഞൊരു കാലത്തിലേക്ക് വളരുന്നതുമാണ് ദാവീദിൻ്റെ കാലത്ത് നമ്മൾ കാണുന്നത്. ദിനവൃത്താന്ത പുസ്തകത്തിലേക്ക് വരുമ്പോൾ വാഗ്ദാന പേടകം തിരികെ കൊണ്ടുവരുന്നതിന് കിരിയാത്ത് ഏയാറിമിലേക്ക് അവർ പുറപ്പെടുകയാണ്. അബിനാദാബിൻ്റെ വീട്ടിലായിരുന്നു വാഗ്ദാന പേടകം. പേടകം തിരികെ കൊണ്ടുവരാനായി ദാവീദ് ഇസ്രായേൽ മുഴുവനോടും കൂടി പുറപ്പെടുകയാണ്. ഇവിടെ ദാവീദിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കരുതൽ നമ്മൾ കാണുകയാണ്. തൻ്റെ രാജ്യത്തിൻ്റെ വ്യാപനം തൻ്റെ രാജപദവിയിലേക്ക് പ്രവേശിച്ചതിന് ശേഷമുള്ള ഒന്നാമത്തെ ഒരു മുൻഗണനാക്രമത്തിലെ ഒന്നാമത്തെ കാര്യമായി ദാവീദ് കാണുമ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന വാഗ്ദാന പേടകം ജെറുസലേമിൽ എത്തിക്കുന്നതിനെ ദാവീദ് മറന്നുപോകുന്നില്ല. നമ്മൾ വായിച്ച ഭാഗത്ത് നമ്മൾ കണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശമുണ്ട്. സാവൂളിൻ്റെ കാലത്ത് ഇതിനെക്കുറിച്ച് ആരും ഓർത്തിരുന്നില്ല, കാര്യമായി പരിഗണിച്ചിരുന്നില്ല. സാവൂളിന് സംഭവിച്ച ഒരു പരാജയം അതായിരുന്നു. ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഹൃദയത്തിൽ നിന്ന് അറ്റുപോയ, നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യനായിട്ടാണ് സാവൂളിനെ നമ്മൾ കണ്ടുമുട്ടിയത്. എന്നാൽ സാവൂളും ദാവീദും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം ദാവീദിൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. അതുകൊണ്ടാണ് ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളെയും നേരിടാൻ അയാൾ ദൈവത്തിൽ ആശ്രയിച്ചതിൻ്റെ പ്രകടന പത്രികകളായി, ദൈവത്തിൽ ആശ്രയിച്ചതിൻ്റെ പ്രതിഫലനങ്ങളായി, ദൈവത്തിൽ ആശ്രയിച്ചതിൻ്റെ തെളിവുകളായി നമുക്ക് ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളെ കാണാൻ കഴിയുന്നത്. എപ്പോഴും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ. സങ്കീർത്തനത്തിൽ തന്നെ ദാവീദ് എഴുതിയിട്ടുള്ളതുപോലെ കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. കർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും അയാളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നു. അപ്പോൾ വാഗ്ദാന പേടകം മറ്റെവിടെയോ ശ്രദ്ധിക്കപ്പെടാതെ അവശേഷിക്കുന്നു എന്നറിയുമ്പോൾ ഈ ദൈവ സാന്നിധ്യം താനായിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള ദാവീദിൻ്റെ പരിശ്രമമാണ് ഈ യാത്രയ്ക്ക് പിന്നിലെ ചേതോവികാരം. ഇതിൽ നിന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം ഗ്രഹിക്കേണ്ടതുണ്ട്. ദൈവ സാന്നിധ്യം കൂടാതെയുള്ള മനുഷ്യാത്മാവിൻ്റെ ജീവിതം കരക്കിട്ട മീനിൻ്റെ അവസ്ഥയാണ്. ആത്മാവ് എപ്പോഴും ദൈവത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആത്മാവ് അങ്ങയ്ക്കായി എപ്പോഴും ദാഹിക്കുന്നു. എൻ്റെ ആത്മാവ് അങ്ങയുടെ ആത്മാവിനോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. ഒരാത്മാവിൻ്റെ വരണ്ട അവസ്ഥയാണ് ദൈവസാന്നിധ്യമില്ലാത്ത അവസ്ഥ.
ദാവീദ് ഈ ദൈവസാന്നിധ്യത്തെ എപ്പോഴും തൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് വാശി പിടിച്ച ആളുകളിൽ ഒരാളാണ്. ഇതാണ് നമുക്ക് ലഭിക്കേണ്ട പാഠം. ദൈവസാന്നിധ്യം, കർത്താവിൻ്റെ പ്രസൻസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവാൻ നാം ആഗ്രഹിക്കണം. എന്നെ ഒരിക്കലും അങ്ങയുടെ സാന്നിധ്യം വിട്ടുപിരിയരുതേ എന്ന് പ്രാർത്ഥിക്കണം. നിത്യം കുർബാനയിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് പുരോഹിതൻ ചൊല്ലുന്ന മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. ഞാൻ ഒരിക്കലും അങ്ങിൽ നിന്ന് വേർപെട്ടു പോകാൻ ഇടയാകരുതേ, ഞാൻ ഒരിക്കലും അങ്ങിൽ നിന്ന് വേർപെട്ടു പോകാൻ അനുവദിക്കരുതേ. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും എൻ്റെ കൺമുമ്പിൽ ഉണ്ടാകണമേ, അങ്ങിൽ നിന്ന് വേർപെട്ടു പോകാൻ എനിക്കിടയാവരുതേ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചന വായന പൂർത്തിയാക്കുമ്പോൾ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ഇത് നിങ്ങളുടെ എല്ലാ ദിവസത്തെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും എൻ്റെ കൂടെ ഇരിക്കണമേ, അങ്ങയുടെ സാന്നിധ്യം ഒരിക്കലും എന്നെ വിട്ടുപിരിയരുതേ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ വലിയ ഒരു വ്യത്യാസം, അസാധാരണമായ ഒരു വ്യത്യാസം മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിന് ഉണ്ടാവുക തന്നെ ചെയ്യും. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, എത്ര കാരുണ്യമാണ് അങ്ങ് ഞങ്ങളോട് കാണിക്കുന്നത്. ഇതിനൊന്നും ഞങ്ങൾ അർഹരല്ല, ഞങ്ങൾക്കൊന്നിനും യോഗ്യതയില്ല. ഇത് കഴിവല്ല, കൃപയാണ്. ഞങ്ങൾ നടന്നതല്ല, നീ നടത്തിയതാണ്. ഞങ്ങൾ നിന്നതല്ല, നീ നിർത്തിയതാണ്. ഞങ്ങൾ നേടിയതല്ല, നീ എല്ലാം തന്നതാണ്. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിലാണ് ഞങ്ങൾ ഈ യാത്ര തുടരുന്നത്. ദാവീദിൻ്റെ ജീവിതത്തിലെ ദയാവായ്പും കരുണയും അനുകമ്പയും തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും ദാവീദ് തൻ്റെ ജീവിതത്തിൻ്റെ നന്മകളെ നഷ്ടപ്പെടാതെ കൂടെ കൂട്ടി എന്നത് കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിന് ഒരു പ്രേരണയും പ്രചോദനവുമായി മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരുടെ പ്രതികരണങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതിനെ ആശ്രയിച്ചല്ല ഞങ്ങളുടെ നന്മകൾ നിലകൊള്ളുന്നത് എന്ന ആത്മീയ പക്വത ഞങ്ങൾക്ക് തരണമേ. ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങളനുസരിച്ചല്ല ഞങ്ങളുടെ ഉള്ളിലെ സ്നേഹം നിലകൊള്ളുന്നത് എന്ന് തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഓരോ വചനം വായിക്കുമ്പോഴും അതിലെ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള വെളിച്ചം തിരിച്ചറിയാനും ഞങ്ങളെ ഒരുക്കണമേ. കർത്താവെ, ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും നീ സ്പർശിക്കണമേ. ഇവരുടെ ജീവിതത്തെ സമ്പന്നവും സമൃദ്ധവും ഐശ്വര്യം നിറഞ്ഞതുമാക്കി മാറ്റണമേ. ഇവരെ ആശ്വസിപ്പിക്കണമേ, സുഖപ്പെടുത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, വചനവായനയിൽ മുടക്കം കൂടാതെ പങ്കെടുക്കാൻ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മറ്റുള്ളവരോട് ഈ വചനവായനാ പദ്ധതിയെ പരിചയപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ പാതി വഴിയിൽ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വീണ്ടും ആരംഭിക്കാൻ കർത്താവിൻ്റെ കൃപ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങൾ ഓർക്കണം. എനിക്ക് വേണ്ടി പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.